ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് എൻ്റെ ഗപ്പികളെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം എനിക്ക് രണ്ട് ടാങ്കായിട്ടാണ് ഗപ്പികളുള്ളത്. ഒന്നിന് ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഇടും, ഒന്നിന് ഞങ്ങൾ വലിയ ഗപ്പികളെ ഇടും. അപ്പം നമുക്ക് അവരെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമുക്ക് അവർക്ക് ഇത്തിരി തീറ്റ ഇട്ട് കൊടുത്താലോ. അപ്പം തീറ്റ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും എല്ലാവരും മേലെ വന്ന് നിൽക്കുവേ. കുഞ്ഞുങ്ങൾക്കും ഞാൻ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുകയാണേ. എല്ലാവരും മേലേക്ക് വന്ന് ആർത്തിയിൽ തിന്നുന്നുണ്ട്. അപ്പം ഇവരെ എനിക്ക് പല പല ഇടങ്ങളിൽ നിന്ന് കിട്ടിയാണ്. അപ്പം ഇവിടെ എത്തിയപ്പോൾ കുറേ കുഞ്ഞുങ്ങളായി വലുതായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ തിന്നു കളയുന്നുണ്ടാണ് ഞാൻ രണ്ട് ടാങ്കിലാക്കി ഇട്ടത്. ഞാൻ കുഞ്ഞുങ്ങളിട്ട ടാങ്കിൽ രണ്ട് കള്ളിയുണ്ടേ. ഇവർ തീറ്റ കണ്ടപ്പോൾ നന്നായി കഴിക്കുന്നത് കണ്ടോ ഗൈസ്. തീറ്റ കിട്ടിയ ആവേശത്തിൽ എല്ലാവരും പാഞ്ഞു കളിക്കുകയാണേ. ഇതിൻ്റെ അകത്തൊരു വെള്ള ഹൈബ്രിഡ് ഗപ്പിയുണ്ടേ. അവനെ കാണാൻ നല്ല ചന്താണ് ഗൈസ്. നിങ്ങൾ കാണുന്നില്ലേ ഓടി ഓടി പോകുന്നത്? ഇവരിൽ കാണാൻ ഭംഗിയുള്ളത് ആൺഗപ്പികളെയാണ്. പിന്നീടുള്ളത് എൻ്റെ ഗപ്പി കുഞ്ഞുങ്ങളാണേ. അവരും തീറ്റയിട്ടപ്പോൾ ഓടി ഓടി കളിക്കുകയാണ്. ഇവരൊക്കെ പെട്ടെന്ന് തന്നെ വലുതാവും. വലുതായ ഞാൻ ഇവരെയൊക്കെ വലിയ ടാങ്കിലേക്ക് ഇടും. ഈ പെട്ടി കാലിയാവില്ല കേട്ടോ. അപ്പുറത്തേക്കും അപ്പുറത്തെ ടാങ്കിന്ന് കുറേ കുഞ്ഞുങ്ങളെ എനിക്ക് തരും. വലുതായ ഇവരെ കൂടി അപ്പുറത്തെ ടാങ്കിലേക്ക് മാറ്റും. പിന്നീട് എനിക്ക് ഒരു ചെറിയ അക്വേറിയം ഉണ്ട്. അപ്പം അത് നോക്കുമ്പോഴത്തേക്കും അത് മൊത്തം വൃത്തികേടായി കിടക്കുകയാണ്. അപ്പം ഞാൻ കരുതി വെള്ളമൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കാം. അങ്ങനെ ഞാൻ വെള്ളം മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഇത് വീണു പോയാൽ എനിക്ക് ചെറിയ പേടിയൊക്കെയാണ്. എന്നാലും വെള്ളം മാറ്റേണ്ട ശ്രമത്തിലാണ് ഞാൻ. അങ്ങനെ പൈപ്പ് ഉപയോഗിച്ച് ഇതൊന്ന് കഴുകാന്ന് കരുതുകയാണ് ഞാൻ. അങ്ങനെ ഇവരെ മാറ്റാനുള്ള അരിപ്പയൊക്കെ എടുത്ത് മാറ്റാൻ പോവുകയാണ്. മീനുകളെ ഞാൻ ബക്കറ്റിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇവരെ അത്ര പെട്ടെന്നൊന്നും പിടിക്കാൻ വേണ്ടി കഴിയുന്നില്ല. എന്നാലും ഞാനൊരു വിധം പിടിച്ചൊപ്പിച്ചു. ഇതിൽ നാലഞ്ച് മീനേ ഉള്ളൂ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും എല്ലാത്തിനെയും ഞാൻ പിടിച്ചൊപ്പിച്ചു. ഇവര് പിടിക്കുമ്പോൾ അടിഭാഗത്തേക്ക് അടിഭാഗത്തേക്ക് പോയി നിൽക്കുകയാണ്. 5 പേരായത് കൊണ്ട് ഞാൻ ഒരുവിധം പിടിച്ചെടുത്തു. ഈ ഗപ്പി ടാങ്കിലെ വെള്ളം ഞാൻ കളഞ്ഞില്ല കേട്ടോ. അവിടെ നോക്കുമ്പോൾ ഒരു പൂവുണ്ടായി കിടക്കുന്ന ചെടി കണ്ടു. അങ്ങനെ ഞാൻ കരുതി മീനിൻ്റെ വെള്ളം നല്ല വളമല്ലേ, അതുകൊണ്ട് ഞാൻ ചെടിക്ക് ഒഴിച്ച് കൊടുത്തേ. ഇതിൽ ഭംഗിയുള്ള പൂക്കൾ കണ്ടോ? ഇനിയും നിറയെ ഉണ്ടാവാനാണ് ഞാൻ ഒഴിച്ചത്. പിന്നെ ഞാനിത് കഴുകാൻ വേണ്ടി ഒരാളെ കൂടി സഹായത്തിന് കൂട്ടിയേ. വേറാരുമല്ല, നമ്മുടെ മെൽബിനാണേ. അവൻ എനിക്ക് വെള്ളം പിടിച്ച് സഹായിച്ചു തന്നു. ഞാൻ ടാങ്കൊക്കെ നന്നായി വൃത്തിയായി തേച്ചു കഴുകി. അവന് വെള്ളം പിടിക്കാൻ കിട്ടിയ സന്തോഷത്തിൽ അവൻ നന്നായി പിടിച്ചു തന്നു. ഇങ്ങനെ കഴുകലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ ടാങ്കിലേക്ക് വെള്ളം നിറക്കുകയാണ്. ഞാൻ ഒന്നുകൂടി നന്നായി വൃത്തിയായി കുലുക്കി കഴുകി. ഉൾഭാഗമൊക്കെ നന്നായി ഉരച്ച് വൃത്തിയാക്കി. അവൻ നല്ല വൃത്തിക്ക് എനിക്ക് വെള്ളം പിടിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും എന്റെ അക്വേറിയത്തിൽ വെള്ളം നിറച്ചു. വെള്ളം ഇതിൽ നിറയെ ഞാൻ എടുത്തില്ല കേട്ടോ. നിറയെ ആയത് പൊട്ടിപ്പോകുന്നൊരു പേടി എനിക്കുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ സെറ്റാക്കി. മീനുകളെ നമുക്കിതിലേക്ക് മാറ്റിയാലോ? ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് മീനുകളെ അപ്പുറത്തേക്ക് മാറ്റുന്നത്. അവൻ നല്ല ആകാംക്ഷയോടെ നോക്കുകയാണ് എന്റെ മീനുകളെ. ഞങ്ങൾ രണ്ടുപേരും മീൻ പ്രേമികളാണ്. അവനും ഇതുപോലെ ഗപ്പി ടാങ്കുകളുണ്ട്. അങ്ങനെ മീനുകളെയൊക്കെ ഇതിലേക്ക് മാറ്റി സെറ്റാക്കി. ഇവർ ബക്കറ്റിലേക്ക് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് തിരിച്ച് കയറുന്നില്ല കേട്ടോ. എന്നാലും ഞാനും അവനും കൂടി ഇതിനകത്തേക്ക് എല്ലാവരെയും പിടിച്ച് മാറ്റി. ഇവരുടെ സ്ഥിരം സ്ഥലത്തേക്ക് തന്നെ ഇവരെ കൊണ്ടുപോവാണ്. അപ്പം ഈ അക്വേറിയം നല്ല വൃത്തിയായി മാറിയിട്ടുണ്ട്. അങ്ങനെ ഇവരെ ഇവരുടെ സ്ഥാനത്തേക്ക് എത്തിക്കാം. എല്ലാത്തിനും സഹായിയായി എന്റെ കൂടെ മെഗ്ബുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിനെ ഇതിന്റെ സ്ഥാനത്തേക്ക് തന്നെ വെച്ചു. അതിന്റെ അടുത്തൊരു മണി പ്ലാന്റ് കൂടി ഉണ്ട്. ഇവിടെ വെച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാന്ന് കരുതി. ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോഴാണ് ഞങ്ങൾ കണ്ടത് ഈ മണി പ്ലാന്റിലും വെള്ളം കുറവായി. അപ്പോൾ അതിലും വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി. അതിന്റെ അടുത്ത് അതും വെച്ചു. അപ്പോൾ ഇപ്പം എന്റെ അക്വേറിയം കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അവർ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇതൊക്കെ സെറ്റാക്കിയപ്പോഴത്തേക്ക് ഏട്ടൻ ഒരു ആമ്പലം എത്തി. അപ്പം ഞാൻ കരുതി ഈ ആമ്പലം എന്റെ ടാങ്കിലേക്ക് ഇട്ട് നോക്കിയാലോ. ഏട്ടൻ കനാലിൽ നിന്ന് എടുത്തു വന്നതാണ്. അങ്ങനെ ഒരു വിരിഞ്ഞ ആമ്പൽ കൂടി എന്റെ ടാങ്കിലേക്കായി സെറ്റായി. ഇനിയും നല്ല നല്ല വീഡിയോസ് ഞാൻ എന്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സെറ്റല്ലേ ഗൈസ്?